കിച്ചണവേ എന്താ അമ്മേനോട് മിണ്ടല്ലാന്നാ? അമ്മേ, അത് JCB അല്ല കണ്ണാ. ആ JCB ആയിക്കോട്ടെ എന്നാല്. അതെന്താ? എന്താ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ? കണ്ടോ കണ്ടോ, എന്താ കണ്ണാ അത്? ഇത് JCB ആന്നോ? ഇത് JCBയാ? ഓ, ഇത് JCB അല്ല ആണ്. എന്നാ ആയിക്കോട്ടെ. ആ എന്നാ കൃഷ്ണവിന് JCB ആയിക്കോട്ടെ. JCBന്റെ അപ്പുറത്തുള്ള എന്താ കണ്ണാ? ബോട്ടാണല്ലോ അപ്പുറത്തുള്ളത്. ബോട്ട്. എന്താ ചെയ്യുന്ന നോക്ക്. കണ്ണാ, എന്താ അത്? എന്താ അത്? അത് വണ്ടി. വണ്ടിയാണല്ലേ, JCB അല്ലല്ലേ? JCB എന്താ ചെയ്യുന്ന കണ്ണാ? ഇതൊക്കെ പൊട്ടിച്ചപ്പോ ഈ പുറത്ത് ചാടുവോ? ഹലോ, ഇതൊക്കെ പൊട്ടിച്ച് പുറത്ത് ചാടുവോ നിങ്ങള്? എന്താ കണ്ണാ ചെയ്യുന്നേ? എന്താ ചെയ്യുന്നേ? JCB ആണ്. എന്താ കണ്ണാ അത്? ചേച്ചി എന്താ ചെയ്യുന്ന കണ്ണാ? അതാ എന്താ ചെയ്യുന്ന ചേച്ചി? എന്താ കണ്ണാ ചെയ്യുന്നേ? കണ്ടോ, ഇത് എടുക്കുന്ന കണ്ടോ? ഏ.
കൃഷ്ണവേ, ഇതെന്താ അത്? ഏയ്. മേളിൽ കൊണ്ടുപോയതോ? അതോ കൊണ്ടുപോയി. സന്തോഷായി കൃഷ്ണവിനെ കണ്ടിട്ട്.